ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് കൊന്ത ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ കൊന്ത ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ മൂന്ന് കൊന്തയും ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ കൊന്തയിൽ ചെറിയ മുത്തുകളുടെ എത്ര എണ്ണം ഉപയോഗിച്ചു എന്നുള്ളതാണ് ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത്രയും മുത്തുകൾ ഗ്യാപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കൊന്ത ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ നേർത്ത നൂലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ സൂചിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു നാലഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ കുഞ്ഞു സൂചിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നൂലും വളരെ നേർത്ത നൂലാണ് എടുത്തിരിക്കുന്നത്, എങ്കിലാണത് സൂചിയിൽ കയറുള്ളൂ. അതുപോലെ സൂചി മുത്ത് കയറാവുന്ന രീതിയിൽ വളരെ ചെറിയൊരു സൂചിയാണ് എടുത്തിരിക്കുന്നത്. ട്വൽവിൻ്റെ സൂചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒറ്റ മാലയായിട്ട് ആദ്യം നമ്മൾ കോർക്കും. ഞാൻ നേരത്തെ കാണിച്ച ഫോട്ടോയിൽ എത്ര മുത്തുകളാണ് കുഞ്ഞു മുത്തുകൾ കോർത്തിരിക്കുന്നതെന്നുള്ളത് ഞാൻ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുത്തുകൾ കോർത്ത് ഒരു മാല പോലെ ആക്കിയതിന് ശേഷം നമ്മളിത് സെൻറ്ററിലോട്ട് വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ആ നൂല് അവിടെ വെച്ച് നമ്മൾ കെട്ടി കട്ട് ചെയ്യുന്നില്ല. ആ മുത്ത് നമ്മൾ അതേ കുരിശിടുന്ന ഭാഗത്തേക്ക് നമ്മൾ ആ സൂചീനെ പതുക്കെ ഇറക്കുകയാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് മുത്തുകൾ വെച്ച് കയറ്റിയിട്ട് സൂചി കടത്തണം. എന്നിട്ട് നമ്മൾ കുരിശിടുന്നതിൻ്റെ അവിടെ സൂചീനെ കൊണ്ടെത്തിക്കുക. ശേഷം നമുക്കൊരു ചരടിൽ നമുക്ക് കുരിശതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പം നമുക്ക് വേറെ ജോയിൻറ്റുകൾ കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യുന്നില്ല. ഒരു കൊന്തയിൽ തന്നെ, ഒരു കൊന്തയുടെ നൂലിൽ തന്നെയാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ജോയിൻ ചെയ്ത് കെട്ടിയിട്ടില്ല. വളരെ നേർത്ത നൂലായതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് തുന്നുമ്പോഴൊക്കെ നമ്മൾ രണ്ട് ലെയറായിട്ട് എടുക്കുന്നത് പോലെയാണ് ഞാൻ ഈ നൂലെടുത്തിരിക്കുന്നത്. നേർത്ത നൂലായതുകൊണ്ട് കുറച്ചും കൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളിടുന്ന കൊന്ത അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്ന കൊന്ത നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കുമല്ലേ. മുത്തുകൾ കോർത്തെടുക്കാൻ എളുപ്പത്തിന് ഞാൻ ബ്ലാങ്കറ്റിൽ മുത്തുകളിട്ടിട്ടാണ് ഞാൻ കൊന്ത കോർത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നൂല്. ഇതുപോലെ എല്ലാവരും സ്വന്തമായിട്ട് കൊന്തകൾ കോർത്ത് ഇത്തരത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.